Thrissur വടക്കാഞ്ചേരിയിൽ ട്രാൻസ്ഫോമറിലെ അറ്റകുറ്റപ്പണിക്കിടെ K S E B ജീവനക്കാരന് ഷോക്കേറ്റു. കാഞ്ഞിരക്കോട് സ്വദേശി പ്രസാദിനാണ് പരിക്കേറ്റത്. എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, അപകടം എങ്ങനെയാണ്? ഇയാളുടെ ആരോഗ്യാവസ്ഥ എന്താണ്?
ചികിത്സയ്ക്കായി മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്ന് വ്യക്തമായത്. ഓട്ടുപാറ ആശുപത്രിയിലാണ് നിലവിൽ ഉള്ളത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. പതിനൊന്ന് മണിയോടുകൂടി പി ഡബ്ല്യു ഡി കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ ഈ ട്രാൻസ്ഫോർമർ അതിന്റെ ഗ്രില്ല് മാറ്റി സ്ഥാപിക്കുന്നതിനുമായി ബന്ധപ്പെട്ടാണ് അവിടെ ഈ കെ എസ് ഇ ബി ജീവനക്കാർ എത്തിയത്. കെ എസ് ഇ ബി ജീവനക്കാർ ഇന്നിപ്പോൾ അതിന്റെ ജോലികൾ ആരംഭിച്ചിരിക്കുകയായിരുന്നു. താൽക്കാലിക ജീവനക്കാരനായ മുപ്പത്തി ഒൻപത് വയസ്സുള്ള പ്രസാദിനാണ് പരിക്കേറ്റത്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടെ
അല്ല, പക്ഷേ ലിഷോയ്, ട്രാൻസ്ഫോമറിൽ അറ്റകുറ്റപ്പണി നടക്കുമ്പോൾ സ്വാഭാവികമായും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കില്ലേ?
അതെ, വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ അതായത് പൂർണ്ണമായും വൈദ്യുതി അതിൽ നിന്ന് വൈദ്യുതി ബന്ധം ഇല്ലാതായിരുന്നില്ല എന്നുള്ളതാണ് ജീവനക്കാർ പറയുന്നത്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചാലും അല്പസമയം അതിന്റെ അതുമായി ബന്ധപ്പെട്ട ഈ വൈദ്യുതിയുടെ വികിരണങ്ങൾ അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ് ജീവനക്കാർ പറയുന്നത്. അതിന്റെ സാങ്കേതികത എന്നെ സംബന്ധിച്ച് കൃത്യമായി അറിയില്ല. പക്ഷേ അതാ അതാണ് കെ എസ് ഇ ബി ജീവനക്കാർ നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. ലൈൻ ഓഫ് ചെയ്തിരുന്നു, എന്നിട്ടും ഇതിൽ നിന്ന് ഷോക്കടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ശരി, സംബന്ധിച്ച വിശദീകരണങ്ങളൊക്കെ വരട്ടെ. എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. പക്ഷേ അപകടകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കെ എസ് എഫ് ഇ ട്രാൻസ്ഫോമറിലെ അറ്റകുറ്റപ്പണിക്കിടെയാണ് കെ എസ് എഫിയുടെ ക്ഷമിക്കണം കെ എസ് ഇ ബിയുടെ താൽക്കാലിക ജീവനക്കാരന് ഗുരുതരമായി പരിക്കേറ്റത്.